തന്ത്രി കണ്ഠരര് രാജീവർക്ക് ജാമ്യം നൽകരുതെന്ന് പറഞ്ഞിട്ട് SIT കൊല്ലം വിജിലൻസ് കോടതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട് ഇപ്പം.
ഉം. ഉം. ഉം.
അതായത് ഈ പറയുന്ന തന്ത്രി ഈ സ്വർണ്ണക്കൊള്ള വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ കേസുകൾ ആരംഭിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് തന്ത്രിയുടെ പങ്കും അല്ലെ തന്ത്രിയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും ഇങ്ങനെ ഉയർന്നു വന്നിരുന്നു.
ഉം.
തന്ത്രിയെ അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ ഈ തന്ത്രി എന്നുള്ള പേര് പക്ഷെ നിലവിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ തന്ത്രി എന്ന് പറയുന്ന ഒരു പേര് അപ്രത്യക്ഷമായ അവസ്ഥയാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ പറയുന്ന കോൺഗ്രസ് ആയാലും BJP ആയാലും ഇപ്പൊ തന്ത്രിയിലേക്ക് എത്തുന്നില്ല, അല്ലെ തന്ത്രിയെ ടച്ച് ചെയ്യാതെയുള്ള ഈ പറയുന്ന ഒരു പ്രതിഷേധങ്ങളിലോട്ടാണ് കോൺഗ്രസ് അടക്കം.
ഉം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നിയമസഭയിലടക്കം അവർ പ്രതിഷേധം സംഘടിപ്പിച്ചെങ്കിലും അവർ പ്രതിഷേധിച്ചെങ്കിലും തന്ത്രി എന്ന പേര് ശരിക്കും പൂർണ്ണമായിട്ടും ഒഴിവാക്കപ്പെട്ടിട്ടുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ എന്തുകൊണ്ടാണ് തന്ത്രി ഇപ്പോൾ ഈ ഒരു വിവാദങ്ങളിലൊന്നും വരാത്തത്? അല്ലെ തന്ത്രിയെ എന്തുകൊണ്ട് ഈ അന്വേഷണത്തിലൊന്നും എവിടെയും ടച്ച് ചെയ്യാതെ പോകുന്നു?
രാഷ്ട്രീയം ഒറ്റ ഉള്ളൂ, അതിന് രാഷ്ട്രീയം വേറൊന്നുമല്ല. ഇപ്പം UDFന്റെ അജണ്ട എന്താ? UDFന്റെ അജണ്ട വളരെ വ്യക്തമാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലവിലുള്ള ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയായ VN വാസവനെ രാജിവെപ്പിക്കണം, എങ്ങനെയെങ്കിലും അധികാരത്തിൽ നിന്ന് പിടിച്ചിറക്കണം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാരണം എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്നുള്ള ഒരു ചോദ്യത്തിനുള്ള മറുപടി, അവിടെ VN വാസവന്റെ രാജി ഇപ്പോൾ ഉണ്ടായിക്കഴിഞ്ഞാൽ LDF മന്ത്രിസഭയിലെ ഒരു വിക്കറ്റ് വീണു, ഒരു വിക്കറ്റ് അവിടെ വീണിരിക്കുന്നു. ഒരു മന്ത്രി രാജിവെക്കുകയാണ്. ആ മന്ത്രി രാജിവെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു പ്രചരണായുധമാണ്. അപ്പോൾ രാജിവെച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് എന്താ? ഇവിടെ മന്ത്രിക്ക് പങ്കുണ്ട്, CPM-ന് പങ്കുണ്ട്, മന്ത്രിസഭയ്ക്ക് പങ്കുണ്ട്. അപ്പോൾ ഈ രീതിയിലേക്ക് സർക്കാരിനെ നിഴലിൽ നിർത്തുക എന്നുള്ളതാണ് ഇപ്പോൾ അവരുദ്ദേശിക്കുന്നത്. അതിനകത്ത് തന്ത്രി ഇല്ല, അവരുടെ ഒരു പാർട്ടിയല്ല തന്ത്രി. അതായത് ഇവിടെ കേവലമായി പറഞ്ഞ രാഷ്ട്രീയ നീക്കം മാത്രമാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് തന്ത്രിയെ പിന്നെ അന്വേഷണത്തിലേക്ക് SIT ഇങ്ങനെ കർശന നിലപാട് സ്വീകരിച്ചു? SIT പറയുന്നൊരു കാര്യം, അദ്ദേഹത്തിന് രോഗാവസ്ഥയൊന്നുമില്ല, അത്ര ഗുരുതരമായ രോഗാവസ്ഥയൊന്നുമില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച എന്തോ ജാമ്യം നൽകണം എന്നുള്ള നിലയിലേക്ക് ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ജാമ്യം നൽകരുത് എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, SIT ആവശ്യപ്പെടുന്നത്. അദ്ദേഹത്തിന് വലിയ രോഗം ഒന്നുമില്ല. അതോടൊപ്പം തന്നെ ഇതിനകത്ത് വളരെ പ്രാധാന്യമുള്ള ഒരു കക്ഷി തന്നെയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ sabarimala യിൽ നിന്ന് ഒരു മൊട്ടുസൂചി പുറത്തേക്ക് പോകണമെങ്കിൽ പോലും അത് തന്ത്രിയുടെ അറിവോടുകൂടിയേ പോകാൻ പാടുള്ളൂ. തന്ത്രിക്കാണ് അനുജ്ഞ എന്ന് പറഞ്ഞുകൊണ്ട് ദേവനുമായി നേരിട്ട് സംസാരിക്കാനും ആ ദേവൻ പറയുന്ന അനുവാദം വാങ്ങുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാനുമുള്ള റൈറ്റ് ഉള്ളത്.
അനുവാദം വാങ്ങാൻ.
അല്ല ദേവസ്വം ബോർഡ് കമ്മീഷണർക്കോ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ അങ്ങനെ തുടങ്ങി പിന്നെ ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥനോ അങ്ങനെ ആർക്കും യാതൊരു പങ്കും അക്കാര്യത്തിലില്ല. അപ്പം ഒരു സാധനം പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ദേവനോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് അപ്രീതി എന്തെങ്കിലും ഉണ്ടോ? ഈ ഇത് പിന്നെ അങ്ങയുടെ ഈ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളി ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നു നിർമ്മിക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ. അപ്പോൾ ദേവൻ പറയുന്നു, ഒരു കാര്യം ചെയ്യ്, എൻ്റെ കൊടിമരത്തിൻ്റെ കോൺക്രീറ്റ് ചെയ്ത കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ചെതലരിച്ചിരിക്കുന്നു, അതുകൊണ്ട് അതൊന്ന് ഇളക്കി അതൊന്ന് മാറ്റി പണിയണം എന്നൊക്കെ ദേവന് ആവശ്യമുള്ള കാര്യങ്ങൾ കൂടി തന്ത്രിയോട് പറയും. അപ്പോൾ ഇങ്ങനെ തുടങ്ങി ഇവരൊക്കെ ഭയങ്കര കള്ളന്മാരാണെന്ന്. ഇവരൊക്കെ നേരത്തെ ഈ പറയുന്ന പോലെ ദേവപ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെല്ലാം കിടിപിടിയാണ് കാണിച്ചത്. ഇത് അതിന് മുമ്പിരുന്ന ഒരാൾ കാണിച്ചത് പിന്നെ എനിക്ക് തോന്നുന്നൊരു പിന്നെ ഒരു തെലുങ്ക് നടിയെ ഇവിടെ കൊണ്ടുവന്നിട്ട്, അനുരാധയോ അങ്ങനെ എന്തോ ആണ് തെലുങ്ക് നടിയുടെ പേര്, ആ നടിയെ ഇവിടെ കൊണ്ടുവന്നിട്ട് ആ നടി ഇത് വിഗ്രഹത്തെ തൊട്ടു എന്നും പറഞ്ഞിട്ട് എന്തെല്ലാം ഇവിടെ നടത്തി, എന്തെല്ലാം പൂജകളും വഴിപാടുകളും പരിഹാരക്രിയകളും ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. ഇതേ പറയുന്ന ആളിന് ഒടുവിൽ പിന്നെ എന്താ പറയുക, ഗണപതി ഹോമം നടത്താൻ പോലും അറിയില്ല എന്നുള്ള കാര്യം വരെ വ്യക്തമായി കിട്ടിയതല്ലേ. അപ്പം ഇതൊക്കെ ഒരു തരം കള്ളത്തരങ്ങളാണ്. ഈ കള്ളത്തരം കൊണ്ട് ജനങ്ങളെ പറ്റിക്കുകയാണ് ശരിക്കും ഈ തന്ത്രി കുടുംബം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇപ്പൊ തന്ത്രി എന്ന് പറയുമ്പോൾ തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ കണ്ഠർ രാജീവരനെ കുറിച്ച് ഇതിനു മുമ്പ് ഒരു മാധ്യമപ്രവർത്തകന്റെ ഒരു അഭിപ്രായം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇദ്ദേഹത്തിന് ഒരു സംഘി വൽക്കരണത്തിന്റെ പാതയിലാണ് ഈ തന്ത്രി നിൽക്കുന്നത്.
തന്ത്രി
കാരണം മറ്റേ ആരെങ്കിലും വന്ന് പേര് ചോദിക്കും, പേരിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളും ഓൻ്റെ ആളാണല്ലേ എന്ന് ചോദിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. ഇതൊക്കെ ഈ തന്ത്രി പുലർത്തിക്കൊണ്ട് പോകുന്ന ചില അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകളാണ്. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഈ തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം തന്ത്രിയുടെ അനുമതിയും അനുവാദവും ഇല്ലാതെ ഒരു സാധനം പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ പാളി കൊണ്ട് സ്വർണ്ണപ്പാളി കൊണ്ടുപോയതിനകത്തും കട്ടിളപ്പാളി ഇളക്കി കൊണ്ടുപോയതിനകത്തും ഇനി ഈ പറയുന്ന നമ്മുടെ കൊടിമര മാറ്റി സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും ഇതിനകത്തെല്ലാം തന്ത്രിയുടെ ഇടപെടൽ കൃത്യമായി നടന്നിട്ടുണ്ട്. അപ്പം തന്ത്രി അറിയാതെ ഇതൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
പറ്റില്ല.
കാര്യം തന്ത്രിക്ക് വ്യക്തമായ പങ്ക് ഇതിനകത്ത് ഉണ്ട് എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ പുറത്തേക്ക് വിടാൻ പറ്റില്ല. അപ്പൊ തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ നമുക്ക് ചിന്തിക്കേണ്ട കാര്യം ഇങ്ങനെയാണ്. തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ ചേർന്ന് ചില പദ്ധതികൾ ശബരിമലയിൽ ആവിഷ്കരിക്കുന്നു. ഇതിനകത്ത് ഈ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കിയെടുക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന പല കാര്യങ്ങളിലും തന്ത്രി ഈ രീതിയിൽ വശംവദനായി പോകുന്നത്? മറ്റൊന്നും കൊണ്ടല്ല. നെടുമ്പറമ്പിൽ ഫിനാൻസിയേഴ്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ 2.5 കോടി രൂപ അവിടെ കൊണ്ടുവന്നിട്ടു.
കിട്ടും.
ആ ഇട്ട പൈസ പിന്നെ ഫിനാൻസിയേഴ്സ് പൂട്ടി, ആ ചിട്ടിക്കമ്പനി പൂട്ടിപ്പോയ സാഹചര്യത്തിൽ പോലും എന്തുകൊണ്ടാണ് നമ്മുടെ ഈ തന്ത്രി ഒരു കേസ് പോവാഞ്ഞത്? ഇപ്പം നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യമാണ്, നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് കുറച്ച് പണം സമാഹരിക്കുകയും ആ പണത്തിന് കയ്യിലിരിക്കുന്നതുകൊണ്ട് പണം ഇരട്ടിക്കത്തില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ധനകാര്യ സ്ഥാപനത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവർ നമുക്കൊരു പലിശ തരുന്നു. ഈ പലിശ കൂടി ചേർക്കുമ്പോൾ ആ തുക അവിടെ നിന്നിങ്ങനെ ആ തുകയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു.
മാറ്റം വന്നു.
അപ്പോൾ അതിനുവേണ്ടിയാണല്ലോ നമ്മളൊരു പണം കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച ഒരു 2.5 കോടി എന്ന് പറയുന്ന വളരെ നിസാര തുകയല്ല എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. 2.5 കോടി സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം 2.5 കോടി അവൻ എണ്ണി തീർക്കണമെങ്കിൽ ഒരു മാസം എടുക്കും, 100-ൻ്റെ നോട്ടായാലും 500-ൻ്റെ നോട്ടാണെങ്കിലും. അപ്പോൾ അത്രയും വലിയൊരു തുക കൊണ്ടുവന്നിട്ടിട്ട് ആ ഫിനാൻസിയേഴ്സ് പൊളിഞ്ഞപ്പോൾ എന്തുകൊണ്ടായിരിക്കാം തന്ത്രി ഒരു പോലീസ് കേസ് പോലും കൊടുക്കാതിരുന്നത്? സ്വാഭാവികമായി സംശയം ജനിപ്പിക്കുന്ന കാര്യം. നമ്മളാണ് അടങ്ങിയിരിക്കുമോ? നമുക്ക് വീട്ടിൽ ഒരു 10,000 രൂപ പോയാൽ നമുക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ മനസ്സമാധാനമായിട്ട്? പറ്റില്ല. അപ്പൊ എന്നിട്ട് പോലും ഈ തന്ത്രി അതുമായി ബന്ധപ്പെട്ടൊരു പോലീസ് കേസോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള കേസിനോ തന്ത്രി പോയില്ല എന്നുള്ളതും തന്ത്രിക്ക് ഈ പണം അവിഹിതമായി കിട്ടിയതാണ് എന്നുള്ളതിന്റെ സൂചനയാണ്. എന്തുകൊണ്ടെന്നാൽ ഇങ്ങനെ ഒരു പണം പോയി എന്നറിഞ്ഞാൽ തന്ത്രി എവിടെയെങ്കിലും രേഖാമൂലം ഒരു പരാതി കൊടുത്താൽ പിന്നെ വരുന്ന അന്വേഷണം തന്ത്രിക്ക് എങ്ങനെ ഈ പണം കിട്ടി എന്നുള്ളതാണ്.
പണം കിട്ടി, സോഴ്സ് അന്വേഷിക്കും.
അപ്പോൾ സോഴ്സ്, അതെ, സോഴ്സ് കൃത്യമായി അന്വേഷിക്കേണ്ടി വരും. സോഴ്സ് അന്വേഷിച്ച് ഇതപ്പോൾ അവിഹിതമായി ഇലിസിറ്റ് എന്ന് പറയും. ആ ഇലിസിറ്റായിട്ട് കിട്ടിയ പണമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും തന്ത്രിക്കെതിരായി നടപടി വരും. അപ്പോൾ ഇത്തരത്തിൽ
ഈ പൈസയല്ലേ ആന്റോ ആന്റണി പിൻവലിച്ചത്?
അതെ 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 പിന്നീടാണ് വരുന്ന വേറൊരു വിവരം പറയുന്നത് ഈ പറയുന്ന 2.5 കോടി രൂപ അവിടുന്ന് ആന്റോ ആന്റണി കൈപ്പറ്റി എന്നും പറയുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറയുന്ന പോലെ ഇതിനകത്ത് പണം കൈപ്പറ്റിയത് ആര്? CPM ആരെങ്കിലും ആണോ? അല്ല. തന്ത്രി ആര്? CPM അവിടുത്തെ പത്തനംതിട്ടയിലെ പിന്നെ ജില്ലാ കമ്മിറ്റി അംഗമാണോ?
അല്ല.
അല്ല. ഇനി പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാ? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടുത്തെ പിന്നെ വഞ്ഞാറമ്മൂട്ടിലെ ഏരിയ കമ്മിറ്റി അംഗമാണോ? അല്ല. പിന്നെ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാർ വരുന്നത്? ഇതിനകത്ത് പിന്നെ VN വാസവനാണോ ഒപ്പിട്ട് കൊടുത്തത്? അല്ല.
അല്ല.
കഴിഞ്ഞ ദിവസം എനിക്ക് റോജി ജോണോ മറ്റോ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്ര തവണ മന്ത്രി ഇതിൽ പങ്കെടുത്തു ദേവസ്വം ബോർഡ് മീറ്റിംഗ്? കൃത്യമായ ഉത്തരം വന്നില്ലേ? അപ്പോൾ വന്ന എന്താ റോജി എം ജോൺ കൊടുത്തതിനപ്പോൾ ഉത്തരം വന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രി അതിനകത്ത് പങ്കെടുക്കേണ്ട ആവശ്യമില്ല. ദേവസ്വം ബോർഡ് മീറ്റിങ്ങുകളിൽ പിന്നെ മന്ത്രി ഒരിടത്തും പങ്കെടുക്കേണ്ട ആവശ്യമില്ല. അത് ദേവസ്വം ബോർഡിൻ്റേതാണ്. ഇത് ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മാത്രമല്ല, ദേവസ്വം ബോർഡ് മന്ത്രി എന്നാണ് പറയുന്നത്. ആ ദേവസ്വം ബോർഡ് പിന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ മലബാർ ദേവസ്വം ബോർഡും എല്ലാം പിന്നെ ഇത് നോക്കി ദേവസ്വം ബോർഡിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമാണ് മന്ത്രിക്കുള്ളത്. അല്ല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മാത്രമല്ല ഉത്തരവാദിത്തമുള്ളത്. ബാക്കി കേരളത്തിലെ എല്ലാ ദേവസ്വം ബോർഡുകളിലെയും നോക്കി നടത്തുന്ന ഒരാളാണ് മന്ത്രി. അപ്പം ഈ ദേവസ്വം ബോർഡ് കൂടുന്ന സമയത്ത് എന്തിനാണ് മന്ത്രി അവിടെ പോയിരിക്കേണ്ട ആവശ്യം ഇല്ല. അപ്പം ഈ പറയുന്ന ദേവസ്വം ബോർഡ് എന്തിന്, ആരുടെ പിൻബലത്തോടു കൂടിയാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്? അപ്പോഴും നമ്മുടെ ചോദ്യം നിൽക്കുന്നത് ദേവസ്വം ബോർഡ് മന്ത്രി ഇത് ഇദ്ദേഹത്തിലേക്കല്ല, ഇപ്പൊ ഈ പറയുന്ന പോലെ മുൻ മന്ത്രിയായിരുന്ന കടകംപള്ളിയിലേക്കോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മന്ത്രിയായ VN വാസവനിലേക്കോ അത് പോകില്ല. കാരണം അവരിതിനകത്ത് പിന്നെ യാതൊരു പങ്കും വഹിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അവർ രാജിവെക്കണമെന്ന് ഈ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ പറയുന്നത്? ഇനി അവരെ കൊടുക്കാൻ തെളിവുകളുണ്ട് എന്ന് ഇവർ അഡമന്റായിട്ട് പറയുകയാണ്. ഞങ്ങൾക്ക് അവരാണ്, അവരെ രാജിവെക്കണം. എന്തിന്റെ അടിസ്ഥാനത്തിൽ രാജിവെക്കണം? ആ കാര്യം തുറന്നു പറയാൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കണമെന്ന് എന്തിനാ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്? അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന VN Vasavan കുറ്റക്കാരനാണെന്ന് ഈ SIT പിന്നെ കണ്ടെത്തി കുറ്റപത്രം സമർപ്പിച്ചോ? ഇല്ല, അങ്ങനെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. തെളിവുകൾ VN വാസവനെതിരായി തെളിവുകളില്ല, കടകംപള്ളി സുരേന്ദ്രനെതിരായി തെളിവുകളില്ല. അപ്പൊ ഈ തെളിവുകളില്ലാത്ത ഒരു കാര്യത്തിൽ ഇവർ രാജിവെക്കണം എന്നിട്ട് പറയാണ് ഈ പറയുന്ന അന്വേഷണം മന്ദഗതിയിൽ നടക്കുന്നു. ഈ അന്വേഷണം മന്ദഗതിയിൽ നടക്കുന്നെങ്കിൽ ഈ പറയുന്ന വേറൊരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുക, നിങ്ങൾ എന്തുകൊണ്ട് അന്വേഷണം മന്ദഗതിയിലാണ് നടക്കുന്നതെന്ന് കാട്ടിക്കൊണ്ട് കോടതിയിൽ ഫയൽ ചെയ്യുന്നില്ല കേസ്?
അതെ.
കോടതിയിൽ ഫയൽ ചെയ്യണം. എന്നിട്ട് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഇന്ന ഇന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം മന്ദഗതിയിലാണ് നടക്കുന്നത്, ഇന്ന ആൾ അതിനെക്കുറിച്ച് ഞങ്ങളെ, അതായത് പോലീസിലിരിക്കുന്ന ഉന്നത ആഭ്യന്തര വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ഇന്ന ആൾ പറഞ്ഞതിന് പ്രകാരം എന്നെങ്കിലും പറഞ്ഞുകൊണ്ട് കോടതി പറഞ്ഞു കഴിഞ്ഞാൽ കോടതി തീർച്ചയായിട്ടും അയാളെ വിളിപ്പിക്കില്ലേ?
ഉം.
കാര്യം ഹൈക്കോടതിക്കല്ലേ ഇതിന്റെ മേൽനോട്ടമുള്ളത്. അപ്പോൾ പൂർണ്ണമായും ഈ കേസന്വേഷണം വൃത്തിയായി നടന്നില്ലെങ്കിൽ അതിനെ പൂർണ്ണ ഉത്തരവാദി ആരാ? സംസ്ഥാന സർക്കാരല്ല, ഇവിടെ വരുന്ന ഹൈക്കോടതിയാണ് അതിന്റെ ഉത്തരവാദി.
ഉം. ഉം.
അപ്പോൾ ഇതിന് ജനങ്ങളോട് മറുപടി പറയേണ്ടത് ആരാണ്? ഹൈക്കോടതി മറുപടി പറയേണ്ടി വരും. ഈ കേസന്വേഷണം പോയി, അങ്ങനെ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്ന ഒരു അന്വേഷണം കണ്ടെത്താൻ കഴിയുന്നില്ല, ആ സർക്കാരിന്റെ ഉത്തരവാദിത്വമേ അല്ല.
ഉം.
അതിന് മറുപടി പറയേണ്ടത് ഹൈക്കോടതിയാണ്. അപ്പോൾ ഹൈക്കോടതിയെ പോലും ചോദ്യമുനയിൽ നിർത്തുന്ന തരത്തിൽ, അപ്പോൾ കഴിഞ്ഞ ദിവസം വി.ഡി. സതീശൻ പറയുന്നില്ല, ഏതെങ്കിലും ഒരു ജഡ്ജി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നതനുസരിച്ച് ആണോ ശരി എന്ന് ചോദിക്കുന്നത് കേട്ടിരുന്നു. അപ്പൊ കോടതിയെ പോലും വെല്ലുവിളിക്കുകയാണ് ശരിക്കും ഇവർ ചെയ്യുന്നത്.
വിശ്വാസം.
ഹൈക്കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലാണ് ശരിക്കും പ്രതിപക്ഷത്തിന്റെ നീക്കം. കോടതി പറഞ്ഞ എന്താ? കോടതി പറഞ്ഞത് അന്വേഷണം വളരെ കൃത്യമായിട്ടാണ് നടക്കുന്നത്, ഇപ്പം അവർക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത് കൊണ്ട് അതിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ടെന്നേ, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ഉം.
കൃത്യമായി പറഞ്ഞ് അത് ബോധ്യപ്പെടുത്തേണ്ടവരെ ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്. പിന്നെയും എന്താണ് UDF നടത്തിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ തീർത്തും പൊളിറ്റിക്സ് തന്നെയാണ്. വളരെ വ്യക്തമായി പറഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്സ് ആണ്. ഈ പൊളിറ്റിക്സ് പറഞ്ഞുകൊണ്ടിരിക്കുക ഇവിടെ. എന്തുകൊണ്ടാണ് തന്ത്രി അപ്പോൾ എന്തായി? തന്ത്രിയുടെ പേരിൽ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
ഇല്ല.
തന്ത്രിയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കണ്ണി എന്ന് പറഞ്ഞാൽ.
അതാ ഞാൻ പറഞ്ഞ, ഇപ്പൊ തന്ത്രി എന്ന് പറഞ്ഞ ആ തന്ത്രിയുടെ പേര് പോലും എവിടെയും പരാമർശിക്കുന്നില്ല.
ആരും പരാമർശിക്കുന്നില്ല. കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്യണമെന്നോ കണ്ഠരര് രാജീവർക്ക് ജാമ്യം നിഷേധിക്കണമെന്നോ ഏതെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ടോ? ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. കണ്ഠരര് രാജീവർ ഇതിനകത്ത് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാളാണെന്നോ അദ്ദേഹത്തിന് തന്ത്രി സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്നോ ഏതെങ്കിലും UDF നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഏതെങ്കിലും BJP നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ടോ? ആരും പറഞ്ഞിട്ടില്ല. തന്ത്രിയെ പരമാവധി പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പുറത്താക്കുന്നതിനെ കുറിച്ചോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ച് ജാമ്യം കിട്ടിയതിനെ കുറിച്ചോ എന്തെങ്കിലും ഈ കോൺഗ്രസ്സുകാർ പറയുന്നുണ്ടോ? അത് തെറ്റായ നടപടിയായിപ്പോയെന്ന്. ബാക്കി എല്ലാവർക്കും ജാമ്യം, സ്വാഭാവിക ജാമ്യം അനുവദിച്ച സമയത്ത് എല്ലാവരും പറയുന്നുണ്ടല്ലോ ഇത് എല്ലാവരെയും പുറത്തിറങ്ങാൻ വേണ്ടി അനുവദിക്കുകയാണ് എന്ന്. എന്തുകൊണ്ടാണ് തന്ത്രിക്ക് ജാമ്യം കിട്ടിയ സമയത്ത് ആരും പറയാത്തത്?
ഉം.
UDF പറയുന്നില്ല, അതിനെ അപലപിക്കുന്നില്ല, ഇത് സംസ്ഥാന സർക്കാരിന്റെ കുറ്റം കൊണ്ടാണ് എന്ന് പറഞ്ഞു വെക്കുക ചെയ്യുന്നത്. ആക്ച്വലി അങ്ങനെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അങ്ങനെ എന്തെങ്കിലും ഇവർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് കോടതിയെ സമീപിക്കാമല്ലോ. കോടതിയുണ്ടല്ലോ. കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ എന്തെങ്കിലും പാകപ്പിഴ തോന്നിയാൽ കോടതി അത് ഇൻഫോം ചെയ്യുക. വെറുതെ കോടതി ചെല്ലാൻ പറ്റില്ല. ഇപ്പൊ ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ രമേശ് ചെന്നിത്തലയ്ക്കും VD സതീശനൊക്കെ കോടതിയെ പേടിയാ, കോടതി ഭയങ്കരമായ പേടിയാ.
ഉം. ഉം.
കാര്യം കെ ഫോൺ മുതൽ കെ ഫോണും നമ്മുടെ AI ക്യാമറയും അടക്കമുള്ള നിരവധി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിട്ടും കോടതി എടുത്തൊരു നിലപാടുണ്ട്.
ഉം.
ഹൈക്കോടതി പറയുന്നത് ശരിയായ നടപടിയൊന്നുമില്ല, നിങ്ങൾ എടുത്തിട്ട് പോ എന്നാ പറഞ്ഞത്. കാര്യം നിങ്ങൾ കൊണ്ടുവരുന്നതിന് തെളിവുകളില്ല എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഭയം ഈ പറയുന്ന രമേശ് ചെന്നിത്തലയ്ക്കുണ്ട്, VD സതീശനും ഉണ്ട്.
തെളിവുകളില്ല. ഉം.
അല്ലെങ്കിൽ കോടതി പോകണ്ട. എനിക്ക് തോന്നുന്നില്ല എന്തുകൊണ്ട് മാധ്യമപ്രവർത്തകർ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ചോദിക്കുന്നില്ല.
അങ്ങനെ എല്ലാ VM Vasavan വരെ രാജിവെക്കണമെന്ന് പറയുന്ന സാഹചര്യത്തിൽ അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമാണ്. പക്ഷേ തന്ത്രി ഇതിനകത്ത് വളരെ വ്യക്തമായി പങ്കുവഹിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ്. തന്ത്രി അറിയാതെ തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും അടക്കം നടത്തിയ വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ് ശരിക്കും ഈ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് പോയത്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പോൾ തന്ത്രിക്ക് ജാമ്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അപരാധമായി കാണുന്ന ഒരാളാണ് ഞാൻ. കാര്യം തന്ത്രിക്ക് ജാമ്യം കൊടുത്ത് തന്ത്രി പുറത്തേക്ക് ഇറങ്ങിയാൽ, അല്ലെങ്കിൽ വളരെ ശക്തമായ ഉപാധികളോടുകൂടി ജാമ്യം നൽകണം.
ഉം.
തന്ത്രി ശബരിമലയിൽ പോയാൽ തന്ത്രിക്ക് അതിനോട് ചേർന്നിട്ടുള്ള ഒരു കെട്ടിടത്തിലാണ്, സന്നിധാനത്തോട് ചേർന്നിട്ടുള്ള കെട്ടിടത്തിലാണ് തന്ത്രിയുടെ മുറിയുള്ളത്.
ഉം.
അപ്പം ശരിക്കും പറഞ്ഞ ഒരു മുറി കൊടുക്കുമ്പോൾ അതിനകത്ത് ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനകത്ത് വരുന്ന ഒരു സ്ഥലത്ത് ബാത്റൂമുകൾ പണിയാൻ പാടില്ല എന്ന് നിയമമുണ്ട്.
നിയമമാണ്. ഉം.
അതിൽ വാസ്തുശാസ്ത്ര പ്രകാരം തെറ്റാണ്, അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസപ്രകാരം തെറ്റാണത്.
ഉം.
അപ്പോൾ അങ്ങനെ ആ മുറിയിൽ ബാത്റൂമും പിന്നെ ഈ പറയുന്ന കുളിമുറി കക്കൂസും ഉണ്ട് അതിനകത്ത്. അപ്പൊ എന്ത് ഇതാണ് അവിടെ ആചാരമാണ് അവിടെ പാലിക്കപ്പെടുന്നത്?
ഉം.
ഒരു ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ബിൽഡിങ്ങിൽ, ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ബിൽഡിങ്ങിൽ അവിടെ ഈ കക്കൂസും കുളിമുറിയും വരിക എന്ന് പറഞ്ഞാൽ അപ്പോൾ അത് ഏത് തരത്തിലുള്ള ക്ഷേത്രാചാരമാണ്?
ഉം.
അപ്പോൾ അങ്ങനെയുള്ള അതിന് പരിഹാരക്രിയകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ചെയ്തു പോയതിന് പരിഹാരക്രിയകൾ ശബരിമലയിൽ നടത്തിക്കൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു തന്ത്രി പിന്നെ എന്ത് ആചാരത്തിന്റെ ഭാഗമായിട്ടാണ് പണ്ട് 2018 യുവതി പ്രവേശനം വന്നപ്പോൾ ഞാൻ ശബരിമല പൂട്ടി താക്കോലും കൊണ്ട് പോകുമെന്ന് പറഞ്ഞത്?
നടത്തിക്കൊണ്ടിരിക്കുക. പൂട്ടിത്താക്കോലും.
അതിന് ആരാണ് അധികാരം കൊടുത്തത്? ദേവൻ പറഞ്ഞോ എനിക്ക് യുവതികൾ കയറുന്ന ഇഷ്ടമല്ല എന്ന് അനുജ്ഞപ്രകാരം ദേവൻ പറഞ്ഞോ? ഇല്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞത്? ആ കണ്ഠരര് രാജീവർ തന്നെ ശബരിമലയിലെ കംപ്ലീറ്റ് സാധനങ്ങൾ അടിച്ചു മാറ്റി വിൽക്കാൻ വേണ്ടി കൂട്ടുനിന്നില്ല, അതിന് അനുമതി കൊടുത്തു.
ഉം.
ഇതിന്റെ വിഹിതം വളരെ കൃത്യമായി ഈ തന്ത്രിയുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഉം.
ED ഇനിയിപ്പം അന്വേഷണം പിടിമുറുക്കാൻ പോവുകയാണ്. ED ഇതുവരെ ഉണ്ടായിരുന്നൊക്കെ എന്നാണ് ED തന്ത്രിയെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തിയത്.
ഉം.
കാരണം എന്താ, EDക്കൊരു അജണ്ടയുണ്ട്. ആ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ടാണ് ED ഇവിടെ അന്വേഷണത്തിന് വരുന്നത്.
ഇപ്പൊ ഇങ്ങനൊരു അപേക്ഷ അവിടെ ചെന്ന സ്ഥിതിക്ക് ഇനിയിപ്പം കൂടുതൽ കാര്യക്ഷമമായിട്ടുള്ള ഒരു തന്ത്രിയെ കൂടി ഇതിനകത്തോട്ട് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുവോ?
തന്ത്രി ഓൾറെഡി തന്ത്രി ഇൻക്ലൂഡഡ് ആണ്.
ഉം.
അപ്പൊ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ തന്ത്രിക്ക് ജാമ്യം നിഷേധിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പൊ പ്രധാനമായും പറയുന്നത് അദ്ദേഹത്തിന് നെഞ്ചുവേദനയാണ്, ഹൃദയ സംബന്ധമായ രോഗമുണ്ട്.
അപ്പൊ ഈ ED സമ്മർദ്ദത്തിലാകുമെന്നാണോ ചേട്ടൻ പറയുന്നത്? അതായത് തന്ത്രിയെ ഇനി എന്തായാലും മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിൽ സമ്മർദ്ദത്തിലോട്ട് ED എത്തിയിട്ടുണ്ട്.
സമ്മർദ്ദത്തിലെ ED സമ്മർദ്ദത്തിലേക്കാവും.
ഉം.
കാരണം ED ആ രീതിയിൽ അന്വേഷണം കൊണ്ടുപോയേ പറ്റൂ. കാര്യം 2.5 കോടി രൂപയുടെ സോഴ്സ് കണ്ടെത്തണം.
ഉം.
EDയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കള്ളപ്പണങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അതാണ് EDയുടെ ഒരു അധികാര പരിധിയിൽ വരുന്ന അന്വേഷണം.
ഉം.
അപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരാളുടെ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ ഒരു പറ്റം ആൾക്കാരുടെ ഈ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ആൾക്കാരുടെ അക്കൗണ്ടിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ള അന്വേഷണമാണ് ED പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ആ അന്വേഷണത്തിന്റെ പരിധിയിൽ എന്തായിരുന്നാലും ഉണ്ണികൃഷ്ണൻ പോറ്റി വരണം. ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമാവുന്നേ. 2.5 കോടി രൂപ പോയിട്ട് മിണ്ടാതിരിക്കുന്ന ഒരാളുടെ കയ്യിൽ അപ്പോൾ കള്ളപ്പണം 2.5 കോടി മാത്രമാണോ ഉള്ളത്? അല്ല, അതിനപ്പുറത്തുണ്ട്, വരവിൽ കവിഞ്ഞ് സ്വത്തുണ്ട്. ഇതിനു മുമ്പ് നമുക്കറിയാം, എനിക്കൊന്ന് ഗോപാലകൃഷ്ണനോ അങ്ങനെ എന്തോ പറയുന്നൊരു IPS ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ അന്ന് അദ്ദേഹം ദേവസ്വം വിജിലൻസോ മറ്റേ ദേവസ്വം അങ്ങോട്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ ഇദ്ദേഹത്തെക്കുറിച്ച് ഈ തന്ത്രിയുടെ മുറിയിൽ അന്യസംസ്ഥാനത്തു നിന്ന് വരുന്ന ഭക്തർ അവിടെ എത്തും. ഭക്തരെത്തിയിട്ട് നെറ്റിയിലൊരു 1 രൂപ നാണയം ഇങ്ങനെ പതിച്ചു കൊടുക്കും. ഈ നെറ്റിയിൽ 1 രൂപ നാണയം പതിച്ചു കൊടുക്കുമ്പോൾ ഇവരൊരു കെട്ട് നോട്ടാണ് അങ്ങോട്ട് വെച്ചു കൊടുക്കുന്നത് ദക്ഷിണയായിട്ട്. അത് ചിലപ്പോൾ 1 ലക്ഷം ആകാം, 10 ലക്ഷം ആകാം. ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസരിച്ച് ഓരോ കെട്ട് നോട്ട് ഈ പറയുന്ന തന്ത്രിക്ക് ദാനമായി നൽകുമായിരുന്നു. അന്ന് അദ്ദേഹം വിളിച്ചിട്ട് അവിടെ ചുമതലയുണ്ടായിരുന്ന ആൾക്കാരോട് പറഞ്ഞു, ഇത് ശരിയായ നടപടിയല്ല, ഇത് ഞാൻ കേസെടുക്കുമെന്ന് പറഞ്ഞു. ഇത് കോടതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സ്വമേധയാ കേസെടുക്കും എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. രണ്ടിനെയും പിടിച്ചകത്തിടും എന്ന് പറഞ്ഞ ഒരാളായിരുന്നു അന്നുണ്ടായിരുന്നൊരു വിജിലൻസ് മേധാവി. അപ്പൊ ഇങ്ങനെ തുടങ്ങി ഒരുപാട് കള്ളക്കളികൾ ഇവർ നടത്തുന്നുണ്ട്. അതായത് ഈ പറയുന്ന തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ആ ക്ഷേത്രത്തെ വെറും ഒരു കറവ പശുവിനെ പോലെയാണ് കണ്ടത് ശബരിമല എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, വിശ്വാസികൾക്കാണ് ഓരോ ക്ഷേത്രങ്ങളും ഭയങ്കര സംഭവമായി ഫീൽ ചെയ്യുന്നത്.
സംഭവമായിട്ട്
അവിടെ വലിയ ഇതാണ്, അവിടെ വലിയ ദേവന് ശക്തിയുണ്ടെന്നൊക്കെ വിശ്വാസികൾക്ക് മാത്രമേ തോന്നാറുള്ളൂ. അതേസമയം അമ്പലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അതിൽ നിന്ന് 10 രൂപ ഉണ്ടാക്കിയെടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ ക്ഷേത്രങ്ങളും അവർക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെറും മെക്കാനിസം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് അവർക്ക് ക്ഷേത്രത്തിന് വലിയ പ്രാധാന്യമൊന്നും അവർ കൽപ്പിച്ചു കൊടുക്കുന്നില്ല. അത് തന്നെയാണ് ശബരിമലയെ സംബന്ധിച്ചും. ശബരിമല എന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്ക് വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു ഇടമായി മാറുമ്പോൾ അതുമായി പണമുണ്ടാക്കാൻ നിൽക്കുന്ന തന്ത്രിയെ പോലുള്ളവർക്ക്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ളവർക്ക്, ബാക്കിയുള്ള പിന്നെ മുരാരി ബാബുവിനെ പോലുള്ളവർക്ക്, അങ്ങനെ വരുന്ന ഒരുപറ്റം ആളുകൾക്ക് ഇത് ശരിക്കും പണം ഉണ്ടാക്കാനും അവിടെയുള്ള സാധനങ്ങൾ മോഷണം നടത്തി കൊണ്ടുവന്ന് കച്ചവടം ചെയ്യാനും ഒക്കെയുള്ള വെറും ഒരു സമ്പത്തിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വെറും ഒരു ഇടം എന്നതിനപ്പുറത്തേക്ക് വലിയ പ്രാധാന്യം, ഒരു കച്ചവട സ്ഥാപനം എന്നതിനപ്പുറത്തേക്ക് പറ്റിയ സ്ഥലം, അതിനപ്പുറത്തേക്ക് വലിയ വിശ്വാസങ്ങളോ ഒന്നും അവർ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പ്രവർത്തിച്ചു പോരുന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
വേണ്ടിയിട്ടുള്ള കൈയിട്ട് വാരാൻ പറ്റിയ സ്ഥലം.
കാര്യം അവരങ്ങനെയാണ്, അവർക്ക് പിന്നെ അവരുടെ മാനസികാവസ്ഥ അതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ അന്വേഷണം വരുന്ന ഇവരെ പലരും കോടീശ്വരന്മാരാണെന്നേ നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല. ഈ പറയുന്ന മുരാരി ബാബുവിനൊക്കെ ഇഷ്ടംപോലെ പൈസയുണ്ട്, ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ധാരാളമായി പൈസയുണ്ട്. തന്ത്രിയുടെ അവസ്ഥ തന്നെ നമുക്കറിയാമല്ലോ, 2.5 കോടി പോയിട്ട് മിണ്ടായിരുന്നൊരു മനുഷ്യനാണ്. അപ്പം ഈ 2.5 കോടി പോയിട്ട് മിണ്ടായിരിക്കണമെങ്കിൽ പുള്ളിയുടെ കയ്യിൽ എത്ര കോടി രൂപ കാണും എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
രൂപയുണ്ടാവും.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇതിനുണ്ട്. പിന്നെ ഇതിനെല്ലാം ചൂട്ട് പിടിച്ചു കൊടുക്കുന്നത് ആ പ്രദേശത്തെ ചില കോൺഗ്രസ്സുകാരാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അടൂർ പ്രകാശ് അടക്കം ആന്റോ ആന്റണിക്ക് ആന്റോ ആന്റണി ആണല്ലോ 2.5 കോടി കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്നത്. ഈ ആന്റോ ആന്റണി 2.5 കോടി കൊണ്ടുപോയെങ്കിൽ തീർച്ചയായിട്ടും ഈ ആന്റോ ആന്റണി അതിനകത്ത് അന്വേഷണ പരിധിയിൽ വരേണ്ട ഒരാളാണ്.
വരണ്ട.
എന്തിനാണ് ആന്റോ ആന്റണി അവിടുന്ന് 2.5 കോടി പിൻവലിച്ചത്? ആ ആന്റോ ആന്റണി എന്ത്, അല്ലെങ്കിൽ ആന്റോ ആന്റണി എന്ത് ഉപകാരം ചെയ്തു കൊടുത്തതിനാണ് ഈ പറയുന്ന പണം അവിടെ നിന്ന് പിൻവലിച്ചുകൊണ്ട് പോയത്? ഇതൊക്കെ അന്വേഷണത്തിന്റെ പരിധി വരേണ്ട കാര്യങ്ങളാണ്. ഇതല്ലാതെ കോൺഗ്രസ്സുകാർ പറയുന്ന പോലെ ഉടനെ ഇങ്ങനെ രാജിവെക്കണം, VM Vasavan രാജിവെക്കണം, കടകംപള്ളി സുരേന്ദ്രൻ രാജിവെക്കണം, കടകംപള്ളി സുരേന്ദ്രൻ കള്ളനാണ് എന്നൊക്കെ പറയുന്ന ഒരു വെറുതെ ഒരു ആരോപണം മാത്രം പോരാ. ഇതിൻ്റെ പിന്നിൽ ശക്തമായ ഒരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ള വസ്തുതയാണ് പുറത്തേക്ക് വരേണ്ടത്. പിന്നെ തൊണ്ടി മുതൽ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ് ഇക്കാര്യത്തിൽ.